വടകര നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ടൗൺ ഹാളിൽ നടന്നു. പരിപാടി നഗരസഭ ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
വടകര മുനിസിപ്പാലിറ്റി ഏറ്റവും നമ്പർ വൺ ആക്കണമെന്നാണ് നമ്മളിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്പർ വൺ ആകണമെങ്കിൽ ഗ്രേഡിങ്ങിന് അതിൻ്റെ സംസ്ഥാനതല ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ നമ്മുടെ വടകര പട്ടണവും വാർഡുകളൊക്കെ ഏറ്റവും മനോഹരമായിരിക്കണം. അങ്ങനെ മനോഹരമായിരിക്കണമെങ്കിൽ വാർഡ് സഭകളിൽ നമ്മൾക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഇടപെടുവാൻ വേണ്ടി കഴിയണം. ആഴ്ചയിൽ ഒരു ദിവസം വാർഡുകൾ നമ്മൾ ശുചീകരിക്കും എന്നുള്ളത് വാർഡ് സഭകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിലോ രൂപപ്പെടുത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഒരു മണിക്കൂർ സമയം ശുചീകരണത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കും എന്നുള്ളത് ഒരു പ്രതിജ്ഞ പോലെ നമ്മൾക്ക് നടപ്പിലാക്കി പോകേണ്ടതുണ്ട്. ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ മറ്റൊരു ഗ്രേഡിംഗ് കൂടി വരികയാണ്. ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി ഏതാണ്, മോശം മുനിസിപ്പാലിറ്റി ഏതാണ്, വളരെ മോശപ്പെട്ട മുനിസിപ്പാലിറ്റി ഏതാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഗ്രേഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും വരികയാണ്. അതിലൊക്കെ നമ്മൾക്ക് നമ്പർ വൺ ആകണമെങ്കിൽ ഈ വടകര മുനിസിപ്പാലിറ്റിയോട് ഇവിടെ വന്നിരിക്കുന്ന ആളുകളും വരാത്ത ആളുകളുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചു പോകേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ജനകീയ ഇടപെടൽ ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിൽ നമ്മൾക്ക് ഏർപ്പെടേണ്ടതുണ്ട്.
വിവിധങ്ങളായ പതിനാറ് വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്ന് പദ്ധതികളുടെ ചർച്ചയും കരട് പദ്ധതികളുടെ രൂപീകരണവും നടത്തി. Vice chairperson K M Shiny അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V K Vinu, K Gopalakrishnan, P Prashanthi, E K Ramani, ആസൂത്രണ സമിതി vice chairman P P Bhaskaran, കൗൺസിലർമാരായ M Faisal, P Somasekharan, M P Gangadharan, P Geetha, P P Vyasan, P P Pavithran, plan clerk Sajeesh തുടങ്ങിയവർ സംസാരിച്ചു. പി കെ സതീശൻ സ്വാഗതവും സെക്രട്ടറി വി ഡി സനൽ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.